ട്രെയിനിൽ എഞ്ചിൻ ഘടിപ്പിക്കുന്നതിനിടെ തീപിടുത്തം. പുനലൂർ സ്റ്റേഷനിൽ വെച്ചാണ് സംഭവം ഉണ്ടായത്. കൊല്ലത്ത് നിന്ന് ചെന്നൈ എഗ്മോറിലേക്ക് പോവുകയായിരുന്ന കൊല്ലം എഗ്മോർ എക്സ്പ്രസ് ട്രെയിനിന്റെ എഞ്ചിനാണ് തീപിടിച്ചത്. ജീവനക്കാരുടെ സമയോചിതമായ ഇടപെടൽ തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. എം മനോജ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, തീപിടുത്തമുണ്ടായെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ എന്താണ് അവിടുത്തെ അവസ്ഥ?
നിലവിൽ ട്രെയിൻ ട്രാക്കിൽ തന്നെയാണ്, പുറപ്പെട്ടു കഴിഞ്ഞു. അതായത് ഉച്ചയ്ക്ക് 1 മണിയോടുകൂടിയാണ് ഈ കൊല്ലത്ത് നിന്നും പുനലൂരിലെത്തുന്ന ട്രെയിനിൽ എൻജിൻ ഘടിപ്പിക്കുന്നതിനിടെ ഇത്തരത്തിലൊരു അപകടമുണ്ടാകുന്നത്. അതായത് ചെറിയ രീതിയിലാണ് തീ പടർന്നിട്ടുള്ളത്. ഈ റെയിൽവേ പാതയിലുള്ള ഗാഡ് സെക്ഷൻ സുരക്ഷിതമായി കടക്കുന്നതിന് ഇതുവഴി പോകുന്ന ട്രെയിനുകൾക്കൊക്കെ തന്നെ പുനലൂരിൽ നിന്നും ഒരു എൻജിൻ ഘടിപ്പിക്കാറുണ്ട്. അതായത് ട്രെയിനിന്റെ പിന്നിലായാണ് ഈ എൻജിൻ ഘടിപ്പിക്കുന്നത്. ഇതിനിടെയാണ് ഈ എൻജിനുള്ളിൽ നിന്നും തീ ഉയർന്നത്. ഉടൻ തന്നെ ഈ റെയിൽവേയിലുള്ള ജീവനക്കാർ ഈ തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. ഈ സമയോചിതമായിട്ടുള്ള ഇടപെടൽ ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായി. പിന്നീടാണ് ഈ ട്രെയിൻ അവിടെ നിന്നും പുറപ്പെട്ടത്. കൊല്ലത്ത് നിന്ന് ചെന്നൈ എഗ്മോറിലേക്ക് പോവുകയായിരുന്ന കൊല്ലം എഗ്മോർ, അതായത് ചെന്നൈയിലേക്ക് പോകുന്ന വഴി ഈ എഞ്ചിൻ ഘടിപ്പിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ചെറിയ രീതിയിലാണ് തീ പടർന്നതെന്ന് റെയിൽവേ ഉദ്യോഗസ്ഥർ അറിയിക്കുന്നുണ്ട്. ഏതായാലും സമയോചിതമായിട്ടുള്ള ഇടപെടൽ, പിന്നീട് ആ എഞ്ചിൻ മാറ്റിയ ശേഷം മറ്റൊരു എഞ്ചിൻ ഘടിപ്പിച്ചാണ് ഈ ട്രെയിൻ അവിടെ നിന്നും പുറപ്പെട്ടത്. എന്തായാലും ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി നടന്ന സംഭവമാണിത്. ദേവിക.
ശരി മനോജ്.